അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ സ്വല്ലൈത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം. അല്ലാഹുമ്മ ബാരിക് അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ് കമാ ബാറക്ത അലാ ഇബ്രാഹീമ വഅലാ ആലി ഇബ്രാഹീം ഫിൽ ആലമീന ഇന്നക ഹമീദും മജീദ്. പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. പ്രഭാതത്തിലെ ഈ ഒരു കർമ്മം നാളെ പരലോകത്ത് വലിയ പ്രതിഫലം ലഭ്യമാകുന്ന ഒരു ഇബാദത്തായി അള്ളാഹു സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ഒരാൾ ചോദിക്കുന്നുണ്ട്, യാ നബി അല്ലാഹ് മൻ അക്കിയസുൻ നാസി വ അഹ്സമുൻ നാസി, അള്ളാഹുവിന്റെ ദൂതരെ, ജനങ്ങളിൽ ഏറ്റവും ബുദ്ധിയും വിവേകവുമുള്ളവർ ആരാണ്? അവിടുന്ന് പറഞ്ഞു, അക്സർഹും ദിക്റലിൽ മൗത്ത് വ അക്സർഹും ഇസ്തിദാദലിൽ മൗത്ത് ഉലൈക്കൽ അക്കിയാസു വഹബു ബിഷറഫി ദുന്യ വ കറാമത്തിൽ ആഖിറ. കൂടുതലായി മരണത്തെ ഓർക്കുകയും അതിനുവേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുന്നവരാണോ ആരാണോ അവരാണ് ഏറ്റവും ബുദ്ധിയുള്ളവർ. ദുന്യാവിലെ മാന്യതയും പാരത്രിക ലോകത്തെ ശ്രേഷ്ഠതയും അവർ കരസ്ഥമാക്കിയിരിക്കുന്നു. വളരെ ഗൗരവപ്പെട്ട ഒരു കാര്യമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ ഒരു വചനത്തിലൂടെ നമ്മെ പഠിപ്പിക്കുന്നത്. എത്ര ലളിതമായ ചോദ്യം, എത്ര ലളിതമായ മറുപടി. ലളിതം എന്ന് ഇവിടെ ഉദ്ദേശിച്ചത് മനസ്സിലാക്കുന്ന ഒരു കാര്യം, ആരാണ് ഏറ്റവും ബുദ്ധിമാനും വിവേകവുമുള്ളവൻ? അവന് നാളേക്ക് വേണ്ടി തയ്യാറെടുപ്പ് നടത്തുന്നവനാണ്. യഥാർത്ഥത്തില് ബുദ്ധിമാൻ എന്ന് പറയുന്നത് ഒരുപാട് സമ്പാദിക്കുന്ന മനുഷ്യനൊന്നുമല്ല. ജീവിതത്തില് സന്തോഷത്തോടെയും സമാധാനത്തോടെയും ജീവിക്കാൻ ആവശ്യമായ തയ്യാറെടുപ്പ് നടത്തുന്ന മനുഷ്യനാണ് യഥാർത്ഥ ബുദ്ധിമാൻ. നമ്മളൊക്കെ വിശ്വാസികളാണല്ലോ, നമുക്കറിയാം ദുന്യാവ് എന്ന് പറയുന്നത് ക്ഷണികമാണ്. ഇന്നല്ലെങ്കിൽ നാളെ പടച്ചോൻ വിളിക്കുമ്പോ പോണം. അതിന് പ്രായമൊന്നുമില്ല, സമയമില്ല, എപ്പോഴും വിളിക്കാം. അങ്ങനെ ഒരുപാട് പേര് പടച്ചോൻ വിളിച്ചപ്പോ പോയത് കൺമുമ്പിൽ കണ്ട ആളുകളാണ് നമ്മളെല്ലാവരും.
ചിലപ്പോഴൊക്കെ രോഗം എന്നത് നമ്മൾ പറയാറുണ്ട്. അങ്ങനെ വേണ്ടല്ലോ. ചുറുചുറുക്കുള്ള ചെറുപ്പക്കാരൻ വീട്ടിൽ നിന്ന് കുളിച്ച് നല്ല ഡ്രസ്സ് ധരിച്ച് പുറത്തിറങ്ങി മണിക്കൂറുകൾ കഴിഞ്ഞ് വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത് വെള്ളത്തുണിയിൽ പൊതിഞ്ഞിട്ടായിരിക്കും. ഒരു റോഡപകടം. നടക്കാൻ പോയ ചെറുപ്പക്കാരൻ വീട്ടിലേക്ക് തിരിച്ചെത്തുന്നത് കഫൻ പുടവ പൊതിഞ്ഞതിന് ശേഷം ഒരു നെഞ്ചുവേദന, അറ്റാക്ക് വന്നു. പ്രഭാതത്തിൽ പുറത്തിറങ്ങി പത്ത് മണിക്ക് മറവ് ചെയ്യപ്പെടുന്ന സന്ദർഭങ്ങള് ധാരാളം നമ്മൾ കേട്ടിട്ടുണ്ട്. അപ്പോ ദുന്യാവിന് വേണ്ടിയിട്ട് പരക്കം പാഞ്ഞ് കുറെ സമ്പാദിച്ചു കൂട്ടലല്ല യഥാർത്ഥത്തില് ബുദ്ധി എന്ന് പറയുന്നത്. മറിച്ച് എന്റെ ഈ ദുന്യാവിന്റെ ജീവിതത്തിന് ശേഷം നാളെ പരലോകത്തേക്ക് സമ്പാദിക്കുക, അതിനെക്കുറിച്ച് ഓർക്കുക, അതിനു വേണ്ട തയ്യാറെടുപ്പുകൾ നടത്തുക. ഈ ഈ മനുഷ്യനാണ് ബുദ്ധിമാൻ. അക്സറവും ദിക്റലിൽ മൗത്തി വഅക്സറവും ഇസ്തിദാദലിൽ മൗത്തി. കൂടുതലായി മരണത്തെ ഓർക്കുകയും ധാരാളമായി അതിനു വേണ്ടി തയ്യാറെടുപ്പുകൾ നടത്തുകയും ചെയ്യുന്നവരാരാണോ അവരാണ് ഏറ്റവും ബുദ്ധിയുള്ളവർ. ദുന്യാവിലെ മാന്യതയും, ഇതൊരു വല്ലാത്ത വാക്കാണ്. ദുന്യാവിലെ മാന്യത എന്ന് പറഞ്ഞാൽ ദുന്യാവിലെ ഐശ്വര്യവും സമ്പത്തും സന്തോഷമൊക്കെ അവർക്ക് ഉണ്ടാവുള്ളൂ. പരലോകത്തേക്ക് വേണ്ടി ജീവിക്കുന്ന മനുഷ്യൻ, അവർക്ക് പടച്ചവൻ വലിയ ബർക്കത്ത് കൊടുക്കും. നിഅമത്തും റഹ്മത്തുമൊക്കെ അവരുടെ ജീവിതത്തിലായിരിക്കും പടച്ചവൻ നൽകുക. പാരത്രിക ലോകത്ത് ശ്രേഷ്ഠതയുള്ളതും ഈ മനുഷ്യനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്നുള്ള ഒരു സംഭവം കൂടി ശ്രദ്ധയിൽപ്പെടുത്തിയിട്ട് അവസാനിപ്പിക്കാം. ബറാ ഇബ്നു ആബിസിൽ നിന്ന് നിവേദനം: ഞങ്ങൾ അള്ളാഹുവിന്റെ ദൂതനോടൊപ്പം നടക്കുകയായിരുന്നു. അപ്പോൾ ഒരു ആൾക്കൂട്ടം കണ്ടു. അവിടുന്ന് ചോദിച്ചു, എന്തിനു വേണ്ടിയാണ് ജനങ്ങൾ അവിടെ കൂടി നിൽക്കുന്നത്? ഒരാൾ പറഞ്ഞു, റസൂലെ, അവർ ഒരു ഖബർ കുഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അത് കേട്ട് നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം പരിഭ്രാന്തനായി അനുചരന്മാർക്ക് മുമ്പേ അദ്ദേഹം അവിടെ എത്തി. എന്നിട്ട് മുട്ടുകുത്തി താഴെയുള്ള മണ്ണ് നനയുവോളം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കരഞ്ഞു. ശേഷം ഞങ്ങളുടെ നേരെ തിരിഞ്ഞുകൊണ്ട് റസൂൽ പറഞ്ഞു, സഹോദരന്മാരെ, അയ്യോ അഖ്വാനി ലിമിസ്ലിൽ യൗമി ഫഅഇദ്ദു, ഇതുപോലുള്ള ഒരു ദിനത്തെ നേരിടുന്നതിന് മുമ്പ് നിങ്ങൾ മുന്നൊരുക്കം നടത്തുക. അഥവാ നിങ്ങളും ഞാനുമൊക്കെ ഇതുപോലെ ഖബറിൽ മണ്ണിനടിയിലേക്ക് പോകേണ്ടവരാണ്. ഈ ഒരു ദിനത്തിന് മുമ്പേ നമ്മൾ മുന്നൊരുക്കം നടത്തുക എന്ന് റസൂൽ തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മോട് പറയുന്നു. പ്രിയമുള്ളവരെ, നമ്മളൊക്കെ നമ്മളെ ജീവിതത്തെക്കുറിച്ചൊന്ന് ആലോചിച്ച് നോക്കി. ഈ തയ്യാറെടുപ്പുകളും പ്ലാനിങ്ങുകളൊക്കെ നമ്മൾ ദുന്യാവിന് വേണ്ടിയിട്ടാണോ അതല്ല നാളെ പരലോകത്തേക്ക് വേണ്ടിയിട്ടാണോ? ഒരു ദിവസത്തിൽ ഇരുപത്തിനാല് മണിക്കൂർ എത്രയാണ് നമ്മൾ പരലോകത്തേക്ക് വേണ്ടി നീക്കിവെക്കുന്നത്? നമ്മുടെ ഖുർആൻ പഠനം, നമ്മുടെ ദാനധർമ്മങ്ങൾ, നമ്മുടെ ദീനിനു വേണ്ടിയിട്ടുള്ള അധ്വാന പരിശ്രമങ്ങൾ തുടങ്ങി നാളേക്ക് വേണ്ടിയിട്ട് നമ്മൾ നീക്കിവെക്കുന്ന സമയം എത്രത്തോളമാണ്? പരലോകത്തെക്കുറിച്ചുള്ള ചിന്ത, മരണത്തെക്കുറിച്ചുള്ള ഓർമ്മ. ദുന്യ മസ്റഅത്തുൽ ആഖിറ, ദുന്യാവ് നാളെ പരലോകത്തേക്കുള്ള ഒരു കൃഷിയിടമാണ്. അതുകൊണ്ട് പരലോകത്തേക്ക് വേണ്ടിയിട്ടാ ദുന്യാവിൽ കൃഷി ഇറക്കേണ്ടത് എന്നത് അള്ളാഹുവിന്റെ വലിയ അധ്യാപനമാണ്, പ്രവാചകന്റെ നിർദ്ദേശമാണ്. ആ ഒരർത്ഥത്തിൽ നമ്മുടെ ജീവിതത്തെ സമീപിക്കാൻ നമുക്ക് കഴിയണം. അള്ളാഹു നമുക്കതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. വീഴ്ചകളും പോരായ്മകളും അള്ളാഹു പുറത്തു തരുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.